രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് അബുദാബിയിൽ നടന്നിട്ടുള്ള റിമോട്ട് സർജറി, വിദൂര ശസ്ത്രക്രിയ ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാവി വാഗ്ദാനമാണെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. അബുദാബിയിലെ ഒരു ഡോക്ടർ കൊറിയയിലെ സ്ട്രോക്ക് ബാധിച്ച ഒരാൾക്കാണ് ഇത്തരത്തിൽ വിദൂര ശസ്ത്രക്രിയ നടത്തി വിജയകരമായിട്ട് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്, സ്ക്രീനിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് Abu Dhabi global health care. Remote controlled robotic system ഉപയോഗിച്ച് തലച്ചോറിൽ നിന്ന് രക്തം കട്ട പിടിക്കുന്നത് നീക്കം ചെയ്യുന്ന വീഡിയോ ആണ് പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഏഴായിരം കിലോമീറ്റർ അകലെ നിന്നാണ് ഈ വിദൂര ശസ്ത്രക്രിയ നടത്തി വിജയകരമായിട്ട് പൂർത്തിയാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാവിയാണെന്ന് ആരോഗ്യ വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. Doctor Victor Mendes Pereira robotic വയറുകൾ ഉപയോഗിച്ച് ഇത് നിയന്ത്രിക്കുന്നതാണ് സ്ക്രീനിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. സർജറിക്കിടയിൽ താൻ അകലെയാണെന്ന് മറന്നുപോയതായിട്ടും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സ്ട്രോക്ക് ബാധിതരെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിൽ വിപ്ലവം സൃഷ്ടിക്കാൻ ഈ നടപടിക്രമങ്ങൾക്ക് സാധിക്കുന്നു എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. അബുദാബി സയ്യിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് കണ്ണൂരിലേക്കും ലക്നൌവിലേക്കുമുള്ള പ്രതിദിന വിമാന സർവീസുകൾ പുനരാരംഭിക്കുമെന്ന് ഇൻഡിഗോ എയർലൈൻസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ എയർ ഇന്ത്യയുടെ പ്രശ്നമൊക്കെ വന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. കൂടാതെ ചണ്ഡീഗഡിലേക്കും പുതിയ ഫ്ലൈറ്റുകൾ ഏർപ്പെടുത്തും പ്രതിദിന സർവീസായിട്ട്. ഇപ്പം അബുദാബി എയർപോർട്ടിൽ നിന്ന് ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യാൻ ഒരുപാട് ഓപ്ഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിലാണ് ഇൻഡിഗോ സയ്യിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇപ്പോൾ ഇരുപത്തൊന്ന് പ്രതിവാര സർവീസുകളാണ് ഇൻഡിഗോ ചേർത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം Dubai സിവിൽ കോർട്ടിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുകയുണ്ടായി. നാൽപ്പത്തിയേഴ് വയസ്സുള്ള ഒരു ബ്രിട്ടീഷ് പൗരൻ തൻ്റെ മക്കൾക്ക് കളിക്കുന്ന ടെഡ്ഡി ബെയറിൻ്റെ അകത്ത് നിന്ന് ആപ്പിളിൻ്റെ ഒരു എയർ ടാഗ്, ഇതൊരു ട്രാക്കിംഗ് ഡിവൈസാണ്, കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം തന്നെ ആരോ നിരീക്ഷിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കുന്നത്. അതിന് അദ്ദേഹം പറയുന്നത് തൻ്റെ മുൻ ഭാര്യയാണെന്നുള്ള സംശയവും അയാൾ ഉന്നയിക്കുന്നുണ്ട്. ഈ എയർ ടാഗ് കണ്ടെടുത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തിന് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ തൻ്റെ മുൻ ഭാര്യയുടെ കാറ് അദ്ദേഹം കണ്ടതായിട്ടും ഈ പരാതിയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സംശയം ഇരട്ടിക്കാൻ കാരണം. ഈ കേസുമായി റിലേറ്റ് ചെയ്തിപ്പോൾ ദുബായിലെ ആപ്പിൾ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ഈ എയർ ടാഗ്, ആപ്പിളിൻ്റെ എയർ ടാഗ് ആരുടെയാണെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പുറത്തു വിട്ടിട്ടില്ല. പക്ഷേ ഇയാളുടെ ഭാര്യയുടെ മറുപടി എന്ന് പറയുന്നത് തൻ്റെ വീട്ടിൽ അനിമൽസിനെയൊക്കെ, മൃഗങ്ങളെയൊക്കെ ട്രാക്ക് ചെയ്യാനുള്ള ഒരു ഡിവൈസ് ഉണ്ടായിരുന്നു, അല്ലാതെ ഈ ടെഡ്ഡി ബിയറിൻ്റെ അകത്ത് ഈ മുൻ ഭർത്താവിനെ ട്രാക്ക് ചെയ്യാൻ താൻ ഡിവൈസ് വെച്ചിട്ടില്ല എന്നാണ് ഭാര്യ പറയുന്നത്. എന്നിരുന്നാലും യു എ ഇയിൽ ഒരാളുടെ പ്രൈവസിലേക്ക് കടന്നു കയറുന്നതൊക്കെ വലിയ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്, നമുക്കറിയാം. കേസിൻ്റെ ബാക്കി വിവരങ്ങളൊന്നും തന്നെ പുറത്തു വിട്ടിട്ടില്ല. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനാറ്.